ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ കെടുകാര്യസ്ഥതയും വികസന മുരടിപ്പും ആരോപിച്ച് സിപിഐഎം ഇലഞ്ഞി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന March. Koothattukulam area secretary P B Ratheesh ഉദ്ഘാടനം നടത്തിയ മാർച്ചിൽ സിപിഎം ഇലഞ്ഞി ലോക്കൽ കമ്മിറ്റി അംഗം മിലൻ വി മാത്യു അധ്യക്ഷത വഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ കൊടുംകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ സിപിഎം ഇലഞ്ഞി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. സിപിഎം ഇലഞ്ഞി ലോക്കൽ കമ്മിറ്റി അംഗം മിലൻ വി മാത്യു അധ്യക്ഷത വഹിച്ച യോഗം സിപിഎം എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗവും കൂത്താട്ടുകുളം ഏരിയ സെക്രട്ടറിയുമായ പി ബി രതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ കഴിഞ്ഞ ദിവസം പാർട്ടി ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ജാഥ സംഘടിപ്പിച്ച് ഈ പഞ്ചായത്തിലാകെ വിശദീകരിക്കുകയും ആ വിഷയങ്ങളെ സംബന്ധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇത്തരമൊരു സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇലഞ്ഞി പഞ്ചായത്ത് നിവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവമായി കാണേണ്ട വിഷയങ്ങളാണ് ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സി പി ഐ എം ഏറ്റെടുത്തിട്ടുള്ളത്.
ഇതുപോലൊരു സമരം നടത്താനിടയായിട്ടുള്ള സാഹചര്യം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇലഞ്ഞി പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്ത് ഇലഞ്ഞി പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും നൽകി. ആയതിനു ശേഷം ഈ ഇലഞ്ഞി പഞ്ചായത്തിന്റെ പ്രധാന സിറ്റികളിലെല്ലാം, ജംഗ്ഷനുകളിലെല്ലാം കോർണർ യോഗങ്ങൾ നടത്തി പാർട്ടിക്ക് ഈ ഇലഞ്ഞി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയുള്ള കുറ്റവിചാരണ ഈ യോഗങ്ങളിലാകെ പാർട്ടി നടത്തി. ആയതിനു ശേഷമാണ് പാർട്ടി ഇതുപോലൊരു വലിയ പ്രതിഷേധ മാർച്ച് ഇലഞ്ഞി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് നടത്താനിടയായിട്ടുള്ളത്.
യോഗത്തിന് C P M Elanji local secretary സ്വാഗതം ആശംസിച്ചു. യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട്
ഇലഞ്ഞി പഞ്ചായത്ത് ഭരണസമിതി നടത്തുന്ന ജനദ്രോഹ നയങ്ങൾ, വികസന മുരടിപ്പ് തുടങ്ങിയ കാര്യങ്ങളാണ് അതിൽ പ്രധാനമായി ഉന്നയിക്കുന്നത്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഒരു പഞ്ചായത്തിലേക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനത്തിനും ക്ഷേമ പ്രവർത്തനത്തിനും എല്ലാമായി ഗവൺമെന്റ് തരുന്ന ഫണ്ടിനെയാണ് നമ്മൾ പദ്ധതി വിഹിതം എന്ന് പറയുന്നത്.
ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം കമ്മീഷൻ ചെയ്യേണ്ട ഈ പദ്ധതി അതിന്റെ നാമമാത്രമായ പ്രവർത്തനം നടത്തി മറ്റ് പ്രവർത്തനങ്ങൾ നിർജീവമായി നിശ്ചലരായിരിക്കുകയാണ്.
ഗവൺമെന്റിന്റെ ഒരു നിർദ്ദേശമനുസരിച്ച് എല്ലാ മാസവും പഞ്ചായത്ത് ഭരണസമിതിയും ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും ഒന്നിച്ചു ചേർന്നിരുന്ന് ഇതിന്റെ അവലോകന യോഗം നടത്തി കുഴപ്പങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് പരിഹരിച്ച് മുമ്പോട്ട് പോകണമെന്നാണ് നിർദ്ദേശമുള്ളതാണ്.
കൂത്താട്ടുകുളം ഏരിയ കമ്മിറ്റി അംഗം സണ്ണി കുര്യാക്കോസ്, പഞ്ചായത്ത് member Santhosh Korappilla, block panchayat vice president L C Tomy തുടങ്ങിയവർ സംസാരിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.